യു എ ഇയിലെ പേമാരിയൊക്കെ കഴിഞ്ഞ് പ്രകൃതി ഒരുക്കി വെച്ച നല്ലൊരു വിശേഷം കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം നമുക്ക്. ഇന്നത്തെ നമ്മുടെ സ്പോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ മകനാണ് ആദം. അപ്പോൾ ആദം എക്സ്പ്ലെയിൻ ചെയ്യും ഇന്നത്തെ സ്പോട്ടിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്ന് ഞാനാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതൊരു അടിപൊളി സ്ഥലമാണ്. നമ്മൾ വന്ന പാടെ അധികം ആയൊന്നും ഉണ്ടായിക്കില്ല. അത് ആദ്യം കയറിയപ്പോൾ ഒരിതുണ്ടായില്ല. പിന്നെ ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് പോയി, അന്നേരമാണ് ഈ സംഭവം കാണുന്നത്. ഉഫ്, കാണിച്ചു തരാം. ഈ സംഭവം ഈ സംഭവം അടിപൊളിയാണ്. ഇവിടെ നല്ല ഡെപ്തും ഉണ്ട്. കുളിക്കാൻ നല്ല ആൾ ആൾക്കാരൊക്കെ കണ്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തുള്ളാൻ വേണ്ടി കാത്തിക്കുന്നത്. ഇവിടെ നമ്മൾ തുള്ളിക്കഴിഞ്ഞാൽ അടിയിൽ കാലൊന്നും തട്ടൂല. അപ്പോൾ ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഫീ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഫ്രീ എൻട്രി ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ. പക്ഷെ ഉള്ളിൽ ഷോപ്പും കാര്യമൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇൻ കേസ് ഫുഡായിട്ടും കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ എന്നാലും ഈ സ്ഥലം ബെസ്റ്റ് സ്ഥലമായിരുന്നു. നമ്മൾ നല്ലോണം എൻജോയ് ചെയ്ത്. അപ്പോൾ ഇനി ഞാൻ കുറേ പറഞ്ഞുതരാം ഗൈസ്.
പാർക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല ലൊക്കേഷൻ്റെ വിശേഷങ്ങൾ. അപ്പം ബാക്കി നിങ്ങൾക്ക് നേരിട്ട് തന്നെ പോയിട്ട് കാണാം. എന്തായാലും നല്ല വൈബാണ്. അപ്പം എല്ലാവരും പോവുക, അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക.